മോർച്ചറിക്ക് മുമ്പിൽ മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ തിരുവനന്തപുരം തൈക്കാട് സർക്കാർ ആശുപത്രിയിൽ മരിച്ച ഗർഭസ്ഥ ശിശുവിൻ്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഡ്യൂട്ടി ഡോക്ടറുടെ അനാസ്ഥയാണ് മരണത്തിന് കാരണമെന്ന് ആരോപിച്ച് കുഞ്ഞിൻ്റെ മാതാപിതാക്കൾ നൽകിയ പരാതിയിൽ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തു. എന്നാൽ വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നാണ് ആരോഗ്യവകുപ്പിൻ്റെ വിശദീകരണം.
വിടരും മുമ്പേ കൊഴിഞ്ഞുപോയ തന്റെ കൺമണിക്ക് വിട ചൊല്ലാനായി ലിബുവും കുടുംബവും കാത്തിരുന്നതേ 3 ദിവസം. ഒടുവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മോർച്ചറിക്ക് മുന്നിൽ ശവപ്പെട്ടിയുമായി പിതാവ് ലിബുവിനെ ഇങ്ങനെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കേണ്ടി വന്നു, കുഞ്ഞിന്റെ മൃതദേഹം വിട്ടുകിട്ടാനായി. തൈക്കാട് ആശുപത്രിയിൽ ചികിത്സിച്ച രേഖകൾ കൊണ്ടുവന്നാലേ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുകയുള്ളൂവെന്ന നിലപാടിൽ മെഡിക്കൽ കോളേജ് അധികൃതർ ഉറച്ചുനിന്നതാണ് മൃതദേഹം വിട്ടു നൽകാൻ വൈകിയതിന്റെ പ്രധാന കാരണം. പിന്നീട് പോലീസ് ഇടപെട്ട് തൈക്കാട് ആശുപത്രിയിൽ നിന്ന് രേഖകൾ എത്തിച്ചതോടെയാണ് നടപടികൾ പൂർത്തിയാക്കി വേഗത്തിൽ മെഡിക്കൽ കോളേജ് അധികൃതർ മൃതദേഹം വിട്ടു നൽകിയത്.
മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നടപടിയുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. അന്നേ ദിവസം ഇവർ വേണ്ട രീതിയിൽ പരിശോധിക്കുകയോ സ്കാൻ ചെയ്ത് നോക്കുകയോ അല്ലെങ്കിൽ കുട്ടിയുടെ സ്റ്റേജ് എന്താണെന്ന് നോക്കി വേണ്ട കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്തിരുന്നെങ്കിൽ ആ കുഞ്ഞ് ഇപ്പോഴും ജീവിച്ചിരുന്നേനായിരുന്നു.
ഈ മാസം 16-ന് രാത്രിയാണ് തൈക്കാട് സർക്കാർ ആശുപത്രിയിൽ കഴക്കൂട്ടം സ്വദേശിനി 8 മാസം ഗർഭിണിയായ പവിത്ര കുഞ്ഞിന് അനക്കമില്ലെന്ന് കാണിക്കാനായി എത്തിയത്. എന്നാൽ ഡ്യൂട്ടി ഡോക്ടർ പരിശോധന പോലുമില്ലാതെ മടക്കി അയച്ചതോടെ പിറ്റേന്ന് വീണ്ടും ആശുപത്രിയിലെത്തി നടത്തിയ സ്കാനിങ്ങിലാണ് കുഞ്ഞ് മരിച്ചതെന്ന് കണ്ടെത്തിയത്. ഡ്യൂട്ടി ഡോക്ടറുടെ അനാസ്ഥയെന്നാരോപിച്ച് കുടുംബം നൽകിയ പരാതിയിൽ മെഡിക്കൽ കോളേജ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് തമ്പാനൂർ പോലീസിനെ കൈമാറിയിട്ടുണ്ട്. അതേസമയം ഡോക്ടറുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടില്ലെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. Amrita News, Thiruvananthapuram.